Bigg Boss Malayalam season 7-ന്റെ നാളത്തെ പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്. നാളെ ഹൗസിൽ ഹോട്ടൽ ടാസ്ക് തന്നെയാണ് നടക്കുന്നത്. നാളെ മുൻ സീസണിലെ കണ്ടസ്റ്റൻസ് അവിടെ ഗസ്റ്റായിട്ട് വരുന്നുണ്ട്. നമ്മുടെ അനുമോള്, അതുപോലെ ലക്ഷ്മി, അക്ബർ, ഇവർ മൂന്ന് പേരുമാണ് ആ ഹോട്ടലിലെ മാനേജർ. അതുപോലെ തന്നെ മെയിൻ ഷെഫ് എന്ന് പറയുന്നത് ഒനിയൽ സാബു ആയിരിക്കും. ഒനിയൽ സാബുവിന്റെ അസിസ്റ്റന്റ് ഷെഫ് എന്ന് പറയുന്നത് ബെന്നിയാണ്. എന്തായാലും എല്ലാവർക്കും രസകരമായിട്ടുള്ള ഒരു കോസ്റ്റ്യൂമൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ബെന്നിയൊക്കെ അടിപൊളിയായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആരാണ് ഗസ്റ്റായിട്ട് വരുന്ന മുൻ സീസണിലെ മത്സരാർത്ഥി എന്നുള്ളത് നാളെ ലൈവിൽ നമ്മൾ അറിയിക്കുന്നതാണ്. എന്തായാലും ഈ ചാനൽ മറക്കാതെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ സാബുമോൻ അവിടുത്തെ ഒരു ഡാൻസറൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. നല്ല രസകരമായിട്ടുള്ളൊരു വേഷമൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട് സാബുമോൻ. സാബുമോൻ ഒട്ടും ആക്റ്റീവ് അല്ലാത്തൊരു മത്സരാർത്ഥിയാണ് ഇപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ. എന്താകും ഏതാകും എന്നുള്ളത് വരും എപ്പിസോഡിലൊക്കെ നമുക്കറിയാം. എന്തായാലും നാളെ ഹോട്ടൽ ടാസ്ക് ആണ് നടക്കുന്നത്. അതിന്റെ പ്രൊമോയാണ് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.